ശാസ്ത്രീയ അഥർവവേദപഠനം കാണ്ഡം 6, അനുവാകം 3, സൂക്തം 28. ഇത് 176-ാമത്തെ ക്ലാസ്സാണ്. ഇത് നിമിത്തങ്ങളും ശകുനങ്ങളും എല്ലാമായിട്ട് അല്ലെങ്കിൽ ജ്യോതിഷവുമായിട്ടെല്ലാം ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, പ്രപഞ്ചത്തിലെ എല്ലാ ചലനങ്ങളും സൂര്യ ചന്ദ്ര ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഗ്രഹങ്ങൾ ചലിക്കുന്നതനുസരിച്ച് നമ്മളും ചലിക്കുന്നുണ്ട്, ഈ ഗ്രഹത്തിലെ ജീവജാലങ്ങളെല്ലാം ചലിക്കുന്നുണ്ട്. അതുകൊണ്ട് ചില കാലങ്ങളിൽ നമ്മൾ അത് ചില പുറത്ത് നടക്കുന്ന ചില സംഭവങ്ങൾ വീക്ഷിക്കുമ്പോൾ നമുക്ക് ചില ആ കാലഘട്ടത്തിൽ ചില അസുഖങ്ങളെല്ലാം ഉണ്ടാകുന്നതായിട്ട് കാണാം. ഉദാഹരണമായിട്ട് നല്ല ഉഷ്ണമുള്ള ഒരു സമയത്താണെങ്കിൽ നമ്മൾ പറയും ചെങ്കണ്ണ് വരും, അല്ലെങ്കിൽ ശരീരത്തിൽ കുരു വരുന്നവരെ ചില രോഗങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം വരുന്നു പറയും. മഴ പെയ്യുമ്പോൾ തുമ്മൽ ഇത്യാദികൾ വൈറസുകളെല്ലാം വരുന്നു പറയും. ഫീവറെല്ലാം, വൈറൽ ഫീവറെല്ലാം മഴ പെയ്യുമ്പോൾ, മഴക്കാലത്ത്. അപ്പം മഴയും ആ സീസണും ആ ജീവജാലങ്ങൾ നമ്മളെ ശരീരത്തിലേക്ക് കടക്കുന്നതും എല്ലാം കുറച്ചെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം നാട്ടിൽ നിറച്ച് കൊതുകുണ്ടാകുമ്പോൾ നമ്മൾ പറയും ഡെങ്കിപ്പനി വരുന്നുണ്ട്. അപ്പോൾ പ്രകൃതിയിൽ നമ്മളിൽ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ച് നമ്മളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ചില കാര്യങ്ങൾ നമ്മളിലേക്കും പുറത്തുള്ള ചില ജീവജാലങ്ങളുടെ ചലനങ്ങളെല്ലാം അതിനൊരു ക്രമമുണ്ട്. ഒരു മഴ വരുമ്പോൾ നമുക്കറിയാം അതുമായിട്ട് ബന്ധപ്പെട്ട് ജലദോഷത്തിൻ്റെ വൈറസുകളെല്ലാം ഇങ്ങോട്ട് വരികയും ചെയ്യും, നമ്മളെ ശരീരത്തിലേക്ക് കയറുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം ഗ്രഹങ്ങളുടെ ചലനം സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുമ്പോഴേ അത് മനസ്സിലാവുകയുള്ളൂ. അപ്പം ചെറിയ സൂക്ഷ്മമായ ജീവികൾ പോലും സീസൺ അനുസരിച്ച് പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷപ്പെടുകയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ ശരീരത്തിലേക്ക് കയറുന്നുമുണ്ട്. നല്ല ഉഷ്ണമുള്ള സമയത്താണ് ഈ പൊങ്ങൽ മാതിരിയുള്ള അസുഖങ്ങളെല്ലാം വരുന്നത്, അത് നമ്മളെ ശരീരത്തിൽ കയറുന്നത്. മഴക്കാലം എന്ന് പറഞ്ഞാൽ ഗ്രഹം ഒരു പ്രത്യേക സ്ഥലത്ത് നിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ വൈറസുകളെല്ലാം നമ്മളെ ശരീരം നോക്കി വരും, എല്ലാതരം പോയിക്കോളും.
ചില പ്രത്യേക ഗ്രഹങ്ങളുടെ സ്ഥലം വരുമ്പോഴാണ് ഈ കൊറോണയെല്ലാം കയറി വന്നത്. പിന്നെ ആ സാഹചര്യം മാറിയപ്പോൾ അതങ്ങ് പോയി. പണ്ട് ഇങ്ങനെ ചെറിയ പല പകർച്ചവ്യാധികളും സീസണനുസരിച്ച് വരികയും കുറേ ജനങ്ങളെ കൊന്നൊടുക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്. ആ സീസൺ മാറുമ്പോൾ ഗ്രഹങ്ങളുടെ ആ പ്രത്യേക കോമ്പിനേഷൻ മാറുമ്പോൾ അത് മാറുന്നുമുണ്ട്. അപ്പോൾ പ്രകൃതിയിൽ കാണുന്ന ഇത്തരം മാറ്റങ്ങളെ, ഗ്രഹങ്ങളെ ജ്യോതിഷം അറിയാത്തവർക്ക് ഗ്രഹങ്ങളുടെ ചലനത്തിനനുസരിച്ച് മറ്റുള്ളതെല്ലാം ചലിക്കുന്നത് കൊണ്ട് അവയുടെ ചില ചലനങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടും നമുക്ക് ചില ലക്ഷണങ്ങൾ പറയാൻ പറ്റും. ചില സംഭവങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം സാധ്യതയാണ്, 100% അല്ല, ഒരു സാധ്യത ഉണ്ട് എന്നേ അർത്ഥമാക്കേണ്ടുള്ളൂ. അതുകൊണ്ട് അത് നടക്കണമെന്നൊന്നും 100% നടക്കണമെന്നൊന്നും ഇല്ല. പക്ഷെ ഒരു സൂചന നൽകുന്നുണ്ട്. അത്തരം സൂചനകൾ വരുന്നതിൽ പെടുന്നതാണ് ഈ സൂക്തം. അതായത് നമ്മളെ വീട്ടിൽ പ്രാവുകൾ വരികയാണെങ്കിൽ, പ്രാവ് എന്ന് പറയുമ്പോൾ ഒരു അരിപ്രാവ് എന്നെല്ലാം പറയും, കപോതകൻ എന്ന് പറയും ഇവിടെ. ആ വിഭാഗത്തിൽപ്പെട്ട പ്രാവ് വരികയാണെങ്കിൽ അതൊരു അശുഭ സൂചകമാണ്, ഒരു മരണസൂചകമാണ് എന്നെല്ലാം ഒരു ചെറിയ പ്രാധാന്യം അതിനുണ്ട്. അത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞത് അതാണ്. ഗ്രഹങ്ങൾ ചലിക്കുമ്പോൾ അനുസരിച്ച് ഈ വൈറസുകളെല്ലാം സഞ്ചരിക്കുന്ന നമ്മളെ ഓരോ ശരീരത്തിൽ കയറുന്നത് പോലെ ഇവയും നമ്മുടെ ചില വീടുകളിൽ കയറി വരുമ്പോൾ അത് ഗ്രഹങ്ങളുടെ നിര്യതി ദേവൻ്റെ നീചമായ ഗ്രഹത്തിൻ്റെ ഒരു പ്രഭാവമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാലോ, ചില സീസൺസിലെല്ലാം പക്ഷികൾ കൂട്ടത്തോടെ നമ്മളെ നാട്ടിലേക്ക് വരിക. തവള കൂട്ടത്തോടെ കരയുമ്പോൾ നമുക്ക് തീരുമാനിക്കാം മഴ വരുന്നുണ്ട്. അതുകൊണ്ട് തവള കരഞ്ഞുകൊണ്ടൊന്നുമല്ല മഴ വരുന്നത്. തവള കരഞ്ഞുകൊണ്ടാണ് മഴ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവിഭാവനയിൽ അങ്ങനെയെല്ലാം പറയും, തവള കരഞ്ഞിട്ട് മഴനെ വിളിക്കുകയാണ് സ്വീകരിക്കുകയാണെന്നെല്ലാം പറഞ്ഞേക്കുന്നു. വേദങ്ങളിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് തമ്മിൽ പരസ്പര ബന്ധമുണ്ട്. കൂട്ടത്തോടെ പക്ഷികൾ ചില സ്ഥലത്തേക്ക് വേറെ നാട്ടിലുള്ള പക്ഷികൾ കയറി വരും. അപ്പോൾ നമുക്കറിയാം ആ സീസണാണെന്ന്. സീസണാണെന്ന് പറഞ്ഞാൽ ഗ്രഹം ഒരു പ്രത്യേക തരത്തിൽ വരികയാണ്.
ചിങ്ങമാസത്തിലാകുമ്പോൾ ആ പൂക്കളെല്ലാം മഞ്ഞ കൊന്ന പൂക്കുന്ന കണ്ടിട്ടില്ലേ? ഇപ്പൊ കൊന്ന പൂക്കുന്നതുകൊണ്ടാണ് സൂര്യൻ അവിടെ വന്നത് അല്ലേ? സൂര്യൻ ആ പൊസിഷനിലെത്തി എന്നുള്ള അർത്ഥമില്ല. സൂര്യൻ ആ പൊസിഷനിലെത്തുമ്പം അതിനനുസരിച്ച് കൊന്നക്കും പൂക്കുവാനുള്ള ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പം കൊന്ന പൂക്കുമ്പോൾ വിഷു വരുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ ചില പക്ഷികൾ നമ്മളെ ശരീരത്തിൽ, പ്രത്യേകിച്ച് ഈ കപോതകൻ എന്ന പക്ഷി നമ്മളെ വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ അതൊരു ദുസ്സൂചനയാണ്. ചിലപ്പോൾ മരണമോ ചില ദോഷങ്ങളോ സംഭവിക്കാം എന്ന് അതിനൊരർത്ഥമുണ്ട്. അത് വരുന്നത് കൊണ്ടല്ല സംഭവിക്കുന്നത്, അതിനെ ഓടിച്ചത് കൊണ്ടും കാര്യമില്ല. അത് വന്ന് ഏരിയയുണ്ട് എന്നാൽ അടിച്ചങ്ങ് ഓടിക്കാന്ന് പറഞ്ഞുകൊണ്ടും കാര്യമില്ല. അത് ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് ആ പക്ഷികളും ഇവിടെ വന്ന് ചേക്കേറുന്നത്. അപ്പം ആ ഗ്രഹത്തിൻ്റെ സ്വാധീനം നമ്മളെ വീട്ടിൽ ആക്ട് ചെയ്യാ, സ്ഥലത്ത് ആക്ട് ചെയ്യുന്നുണ്ട്. അത് നല്ല നിലയിലല്ല, അതൊരു ദുസ്സൂചകമാണ്. എന്നാൽ ആ ഗ്രഹം ജാതകത്തിൽ നല്ല ഗുണം ചെയ്യുന്ന ആൾക്കാരാണ് ആ വീട്ടിലുള്ളതെങ്കിൽ അവർക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ആ ഗ്രഹം വല്ലവർക്കും ദോഷം, ആ വീട്ടിൽ താമസിക്കുന്ന വല്ലവർക്കും ആ സമയത്ത് ദോഷമായി നിൽക്കുന്നുണ്ടെങ്കിൽ, ആ സമയത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ പക്ഷി വന്നതുകൊണ്ടോ ഗ്രഹം വന്നതുകൊണ്ടോ അല്ല സംഭവിക്കുന്നത്. നമ്മളെ ജാതകത്തിലും ആ ഗ്രഹം മോശമാണ്, ആ സമയത്താണ് നമുക്കെന്തെങ്കിലും സംഭവിക്കേണ്ടതെങ്കിൽ ആ ഗ്രഹം അവിടെ വരുമ്പോൾ ആ സമയത്ത് ആണ് നമുക്കെന്തെങ്കിലും മോശം സംഭവിക്കേണ്ടെങ്കിൽ ആ സമയത്ത് പക്ഷി വരുന്നതേ ഉള്ളൂ. അവിടെ പക്ഷീനെ ഓടിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഗ്രഹം വന്നതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കണമെന്നുമില്ല, സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയത്തിൽ ആ ഗ്രഹങ്ങൾ മോശമായിട്ട് വല്ലവരും ആ വീട്ടിലുണ്ടെങ്കിൽ ചിലതെല്ലാം സംഭവിച്ചേക്കാം. അപ്പൊ ഇതെല്ലാം പരസ്പരം ലിങ്ക്ഡാണ്. അതുകൊണ്ട് അതൊരു സൂചന മാത്രമേ നൽകുന്നുള്ളൂ. അതുകൊണ്ട് പക്ഷീനെ ഓടിച്ചുകൊണ്ടൊന്നും കാര്യമില്ല, പക്ഷി ഒരു കുറ്റക്കാരനുമല്ല, ഒരു സൂചന. ഗ്രഹങ്ങൾ ഇതിൽ നിന്നൊന്ന് വ്യക്തമാക്കുന്നത് ഇതാണ്, ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് എല്ലാം ചലിക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ ചലനവും നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഗ്രഹങ്ങളുടെ ചലനത്തെ തന്നെയാണ് നമ്മൾ നിരീക്ഷിക്കുന്നത്. അപ്പം ചില സംഭവങ്ങൾ നമ്മളെ വീട്ടിൽ ഇതേമാതിരിയുള്ള പക്ഷി വരുമ്പോൾ ഒരു ഗ്രഹത്തിൻ്റെ സ്വാധീനം അവിടെ വരുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ തരത്തിൽ അതിനെ എടുക്കണം. അതുകൊണ്ട് 100% അല്ല, അതൊരു സൂചന, ചെറിയൊരു സൂചനയായിട്ട് മാത്രമേ വേദങ്ങൾ പറയുന്നുള്ളൂ. നമുക്കിത് പറഞ്ഞുകൊണ്ട് സൂക്തം 128-ലേക്കും 29-ലേക്കും പോകാം. ഇന്ന് 28-ല്, നാളെ 29-ലേക്ക്. നമുക്കെന്താണ് സൂക്തം പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 3 സൂക്തം 28. ഋഷി ഭൃഗു ദേവത യമൻ നിർതി ഛന്ദസ് ത്രിഷ്ടുപ്പ് അനുഷ്ടുപ്പ് ജഗതി. ഋച കപോദം നുദത പ്രണോദമിഷം മദന്തഃ പരിഗ്രാം നയാമഹ സാലോഭയന്തോ ദുരിതാ പദാനി ഹിത്വാ ഊർജ പ്ര പദാത് പധിഷ്ഠഃ പരീമേഗ്നിമർഷത പരീമേ ഗായനേഷത ദേവേഷ്വക്രതശ്രവഃ ന ഇമാം ആദധർഷതി യഃ പ്രഥമഃ പ്രവതമാസമാദ ബഹുഭ്യഃ പന്ഥാമനുപസ്പശാനഃ യോസ്യേഷേ പദോ ദിയശ്ചതുഷ്പദസ്തസ്മൈ യമായ നമോ അസ്തു മൃത്യവേ. ഭാവാർത്ഥം: ദേവന്മാർ ഈ പ്രാവിനെ ഞങ്ങളുടെ ഗൃഹത്തിൽ നിന്നും ഓടിക്കട്ടെ. ഞങ്ങൾ പശുക്കളെ അന്നത്താൽ സംതൃപ്തരാക്കി പാലിക്കുകയും കപോതകന്റെ പാദം സ്പർശിച്ച ഇടം കഴുകി ശാന്തമാക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ അന്നം സ്വീകരിക്കുവാനായി വരാതെ ഇവ പറന്നു പോകട്ടെ. ഋത്വിക്കുകൾ അഗ്നിയാൽ ഗൃഹത്തിൽ പ്രവേശിക്കുമ്പോൾ പ്രാവുകളുടെ താമസ സ്ഥലം ശാന്തമാകട്ടെ. ഹവ്യാദികൾ ദേവകൾക്ക് അർപ്പിക്കുമ്പോൾ സൂര്യൻ ഫലം നൽകുന്നു. ശാന്തികർമ്മത്താൽ ഒരു ഹിംസകനും ഞങ്ങളെ പീഡിപ്പിക്കില്ല. യമരാജൻ ഇവൻ ഇന്നോ നാളെയോ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ധനം നൽകുന്നു. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും നാഥനും മൃത്യുകാരകനുമായ യമരാജനെ ഞാൻ പ്രണമിക്കുന്നു.
ദേവന്മാർ ഈ പ്രാവിനെ ഞങ്ങളുടെ ഗ്രഹത്തിൽ നിന്നും ഓടിക്കട്ടെ. ഈ പ്രാവിനെ ഓടിക്കേണ്ട നമ്മളെ ജോലിയൊന്നുമല്ല, നമ്മൾ വിഷം കൊടുത്തിട്ട് അതിനെ കൊന്നുകൊണ്ടൊന്നും കാര്യമില്ല. ദേവന്മാർ ഈ പ്രാവിനെ ഞങ്ങളുടെ ഗ്രഹത്തിൽ നിന്നും ഓടിക്കട്ടെ. അപ്പം ദേവതകൾ എന്ന് പറഞ്ഞാൽ ആ ഗ്രഹങ്ങൾ തന്നെയാണ്. ഗ്രഹങ്ങളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ വീട്ടിൽ വരണോ വേണ്ടേ എന്നെല്ലാം തീരുമാനിക്കുന്നത് ആ ഗ്രഹങ്ങളാണ്. ഞങ്ങൾ പശുക്കളെ അന്നത്താൽ സംതൃപ്തരാക്കി പാലിക്കുകയും കപോതകന്റെ പാദം സ്പർശിച്ച ഇടം കഴുകി ശാന്തമാക്കുകയും ചെയ്യുന്നു. അതായത് പശുക്കളുള്ള സ്ഥലവും നമ്മൾ വൃത്തിയാക്കി ശുചിയാക്കി വെക്കുന്നു എന്ന് പറയുകയാണ്. പശുക്കളുടെ സ്ഥലത്ത് താമസിക്കുന്നിടത്തും ഈ സംഗതി വന്നു കഴിഞ്ഞാൽ അത് നല്ല സൂചനയല്ല. അതുകൊണ്ട് പശുക്കളെ സംരക്ഷിക്കുക, ഭക്ഷണമെല്ലാം കൊടുത്ത് അന്നമെല്ലാം കൊടുത്ത് നല്ലവണ്ണം അതിനെ ആരോഗ്യവാന്മാരാക്കുക. ആ സ്ഥലമെല്ലാം കഴുകി വൃത്തിയാക്കി ശുചിയാക്കി വെക്കണം.
കാരണം എന്തെങ്കിലും രോഗം വന്ന് പശുക്കൾക്കും എന്തെങ്കിലും ദോഷം സംഭവിക്കുവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് സുരക്ഷിതമായിട്ട് പശുക്കളെ വീടെല്ലാം ആ സ്ഥലമെല്ലാം വൃത്തിയാക്കി ഭക്ഷണമെല്ലാം കൊടുത്ത് അതിനെ നല്ല ആരോഗ്യ പ്രതിരോധ ശക്തിയെല്ലാം ഉണ്ടാക്കിയിട്ട് വെക്കുക. ദേവതകളാണ് എന്ത് ചെയ്യണമെന്നുള്ള തീരുമാനം. അത് കാലത്തിൽ വിധി എന്തെങ്കിലും ദോഷം സംഭവിക്കാനാണെങ്കിൽ അത് സംഭവിച്ചല്ലേ പറ്റൂ. ഞങ്ങളുടെ അന്നം സ്വീകരിക്കുവാനായി വരാതെ ഇവ പറന്നു പോകട്ടെ. ഇവയെല്ലാം വരുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മളെ അടുത്തുനിന്ന് അന്നം നമ്മളെ ചുറ്റുവട്ടത്തുള്ള അന്നം കൊത്തി തിന്നാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അത് നമ്മളടുത്ത് വരാതെ വേറെ എവിടെയെങ്കിലും പോകട്ടെ എന്ന് പറയുകയാണ്. കാരണം വരുന്നത് അത്ര ശുഭസൂചകമല്ല. ഋത്തിക്കുകൾ അഗ്നിയാൽ ഗൃഹത്തിൽ പ്രവേശിക്കുമ്പോൾ, ഋത്തിക്കുകൾ എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാൻ നേതൃത്വം കൊടുക്കുന്നവരല്ല, അല്ലെ വീട്ടിൽ കർമ്മം ചെയ്യുന്ന ആൾക്കാരല്ല, അവരെ നേതൃത്വം കൊടുക്കുന്നവരെല്ലാം അഗ്നിയാൽ ഗൃഹത്തിൽ അഗ്നിയാൽ കർമ്മം ചെയ്യാനാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അവൻ്റെ കർമ്മം തീരാതെയൊന്നും അവനെ ഒന്നും ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ കർമ്മം ചെയ്യാനാണ് ഋത്തിക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഋത്തിക്കുകൾ തന്നെയാണ്. ഓരോ കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഋത്തിക്കുകൾ തന്നെയാണ്. അഗ്നിയാലാണ്, ഊർജത്താലാണ് കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് കർമ്മം ഒരു 10 വർഷം ചെയ്യേണ്ട കർമ്മം ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഭരിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഋത്തിക്കുകൾ അഗ്നിയാൽ ഗ്രഹത്തിൽ പ്രവേശിക്കുമ്പോൾ പ്രാവുകളുടെ താമസ സ്ഥലം ശാന്തമാകട്ടെ. പ്രാവുകൾ അവിടെ താമസിച്ചുകൊണ്ട് ഒരു ചുക്കുമില്ല. കാരണം നമുക്ക് മരിക്കാനില്ല, നമുക്ക് എന്നും കർമ്മം ബാക്കി കിടക്കുകയാണ്. അപ്പം പിന്നെ പ്രാവ് വന്നുകൊണ്ട് പ്രാവ് നമ്മളെ കൊല്ലാനും പോകുന്നില്ല. പിന്നെ കർമ്മമെല്ലാം തീർന്നവർ വല്ലവരും വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം കർമ്മമെല്ലാം തീർന്ന് സമയത്തിയിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പം അതൊരു സൂചനയാണ് എന്ന നിലയിൽ എടുത്താൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. ഹവ്യാദികൾ ദേവകൾക്ക് അർപ്പിക്കുമ്പോൾ സൂര്യൻ ഫലം നൽകുന്നു. ഹവ്യാദികൾ സൂര്യൻ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ കാലത്തിന് അർപ്പിക്കുക. നമ്മൾ കാലത്തിനായിട്ട് വേണ്ടിക്കൊണ്ട് കാലത്തിനനുസരിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടതായ നമ്മൾ കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ സൂര്യൻ അതിൻ്റെ ഫലവും നൽകും. ഇനിയും കുറേ കർമ്മങ്ങൾ സൂര്യനിലൂടെ നമ്മൾ ഇനിയും കുറേ കർമ്മങ്ങൾ ചെയ്യിക്കാനുണ്ടെങ്കിൽ സൂര്യനിലൂടെയാണ് അത് ചെയ്യിക്കുന്നത്. സൂര്യൻ്റെ ചലനങ്ങളെല്ലാം അനുസരിച്ച് അത്തരത്തിൽ ചെയ്യിപ്പിക്കുമ്പോൾ ഇനിയും കർമ്മങ്ങൾ നമ്മൾ ചെയ്യാനുണ്ടെങ്കിൽ സൂര്യൻ അതിനുള്ള ഫലം നൽകുകയും ചെയ്യും. ഈ ശാന്തി കർമ്മത്താൽ ഒരു ഹിംസകനും ഞങ്ങളെ പീഡിപ്പിക്കില്ല. അപ്പോൾ നമുക്ക് കർമ്മങ്ങൾ ബാക്കിയുണ്ട്, നമ്മൾ കർമ്മം ചെയ്യുകയാണ്. കർമ്മം ചെയ്യാൻ എന്നും ബാക്കി കിടക്കുന്നുണ്ടെങ്കിലും ഒരാളും ഒരു കപോതകനും വന്നുകൊണ്ട് നമ്മളെ കൊല്ലാനൊന്നും പോകുന്നില്ല. പോകുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു, ആർക്കെങ്കിലും അവിടെ കർമ്മങ്ങളെല്ലാം തീർന്ന് പോകാൻ കിടക്കുന്നുണ്ടെങ്കിൽ ഇതൊരു സൂചനയാണ്. അത്തരം ആൾക്കാർ അവിടുന്ന് പോവുക തന്നെ ചെയ്യും. യമരാജൻ ഇവനിൽ ഇന്നോ നാളെയോ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ധനം നൽകുന്നു. യമരാജൻ എന്ന് പറഞ്ഞാൽ നമ്മളെ തട്ടുന്ന കക്ഷി.
നമുക്ക് കർമ്മഫലം നൽകുകയാണ്. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്താൽ നമുക്ക് ഫലം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നീ ചാവേണ്ടവൻ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. എപ്പം ചാവുക എന്നുള്ളത് മാത്രമേ നിന്റെ കർമ്മം തീരുമ്പോഴേ ചാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് യമരാജൻ ഇവനിൽ ഇന്നോ നാളെയോ ഇവൻ ഇന്നോ നാളെയോ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവൻ ഇന്നോ നാളെയോ ചാടേണ്ടവൻ തന്നെയാണ്. എന്ത് ചെയ്യുന്നു? നമുക്ക് ധനം നൽകുന്നുണ്ട്, നമുക്ക് കർമ്മഫലം നൽകുന്നു. നമ്മൾ കർമ്മം ചെയ്താൽ ധനമെല്ലാം നേടിയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇന്നോ നാളെയോ ഇവൻ ചാണ്ടവൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നൽകുന്നത്. അപ്പൊ ഇതൊരു സൂചനയും അതിൻ്റെ അകത്തുണ്ട്. അപ്പം പക്ഷേ ധനം നൽകും, അതുകൊണ്ട് കപോതകം വന്നുകൊണ്ട് കൊല്ലുവൊന്നുമില്ല. നമ്മളെ കർമ്മങ്ങൾ ചെയ്താൽ, അഗ്നി ഉപയോഗിച്ച കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കർമ്മം തീരുന്നവരെ നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും നാഥനായ മൃത്യുകാരകനായ യമരാജനെ ഞാൻ പ്രണമിക്കുന്നു. അതുകൊണ്ട് യമരാജന് ഒരു പ്രണാമം അർപ്പിക്കുകയാണ്. കാരണം എപ്പോഴാണ് തട്ടേണ്ടതെന്ന് തീരുമാനിക്കുന്ന അവനാണ്. അത് നമ്മളെ കർമ്മം അനുസരിച്ചിരിക്കുന്നു. പക്ഷെ ഇതൊരു സൂചനയും കൂടി ആണ്. ഏത്? കപോതകൻ വരുന്നു.